അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാലോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം വളരെ നല്ലതാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിൻ്റെ Day 4 ആണ് കേട്ടോ. കുറേ ഡിലേ വന്നു, നേരം കിട്ടാഞ്ഞിട്ടാണ്. അപ്പം ഇപ്പം നല്ല ചൂടൊക്കെയാണ്. അപ്പോൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് കേൾക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഫാനിലാണ്ട് വേർത്തൊലിച്ചിട്ടാണ് നിൽക്കണേ. പെട്ടെന്ന് പറഞ്ഞു പോവാവേ. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്കുകൾ കമൻറ്റുകൾ ഒക്കെ വരുമ്പോഴാണ് ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു നിമിഷ നേരം കൊണ്ട് ഞൊടിയിടയിൽ നമ്മുടെ സ്കിന്നെ വെളുപ്പിക്കുന്ന നേച്ചുറലായിട്ടുള്ള ഒരു വിദ്യയാണ്, ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണുകയും ചെയ്യാം. ആ റിസൾട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ഒന്നും കൂടി നമുക്ക് ഷെയ്ഡ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം അടിപൊളിയാണ് ഈ ഒരു Day 4-ലത്തെ, ഇതുവരെയുള്ളത് അടിപൊളിയാണ്, കാണാത്തവർ പോയി കാണണേ. അപ്പോൾ Day 4-ൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. എനിക്ക് പേഴ്സണലായിട്ടൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യമാണിത്. കാരണം രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ചേർക്കുന്നത്, മൂന്ന് കാര്യങ്ങൾ ചേർക്കണം കേട്ടോ. അതിൽ നമ്മുടെ വീട്ടിൽ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരുവിധം ഇപ്പം നന്നായിട്ട് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലത് ഉണ്ടാവും. അപ്പം നമുക്ക് കണ്ടു നോക്കാം എന്തൊക്കെയാണെന്ന് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടത് നമ്മുടെ ഇതെന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ ആണ് കേട്ടോ. ഇത് നമ്മുടെ സാൻഡൽ. അത് ഞാനെന്ന് വെച്ചാൽ നമുക്ക് സെയിലിന് ഉണ്ട്, രണ്ട് സെയിലിനുള്ളതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇത് രണ്ടുണ്ടെങ്കിൽ ഓറഞ്ച് പീല് നിങ്ങൾ മാക്സിമം orange peel powder എന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ നോക്കുക. കാരണം ഇപ്പം നമുക്ക് ഓറഞ്ച് വാങ്ങിക്കാത്ത വീടുകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അത് ഓറഞ്ച് പൊളിക്കുന്നതിന് മുൻപ് തന്നെ കഴുകുക. കഴുകിയതിന് ശേഷം നമുക്കത് പൊളിച്ച് കഴിഞ്ഞാൽ വീണ്ടും കഴുകണ്ട. അങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഞാനിങ്ങനെ ഉണക്കി വെച്ചിരിക്കുന്നത് നല്ല ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നമുക്കിത് സെയിലുണ്ട്. അപ്പം നമ്മളിത് ഉണക്കി വെക്കുക. അത് അപ്പം നമുക്ക് ആവശ്യാനുസരണം മാത്രം പൊടിക്കുക, അല്ലെങ്കിൽ അത് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. കുറേ ഒരു 2 മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേടായി പോകും. അപ്പം ഇങ്ങനെ ഉണക്കി വെച്ചാൽ, ഇത് നമ്മളിവിടെ തന്നെ ഉണക്കി വെച്ചിരിക്കണ ഓറഞ്ച് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണിക്കണം. അപ്പം ഇതേപോലെ ഉണക്കി വെക്കുക നിങ്ങൾ. അതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം നമുക്കെടുത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ. ഇപ്പം ഞാനിതിൽ കുറച്ച് നമ്മളിവിടെ ടിപ്പ്, നിങ്ങൾക്ക് ബ്യൂട്ടി ടിപ്പ് പറഞ്ഞു തരാനായിട്ട് യൂസ് ചെയ്യുന്ന പാത്രത്തിലുള്ളതാണ് കേട്ടോ. ഇഷ്ടംപോലെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കാരണം നമുക്ക് എപ്പോഴും സെയിലുള്ളതാണ്. അപ്പം പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാൻഡൽവുഡ് പൗഡറാണ്. ഇത് കാണാനേ വിചാരിക്കൂലേ, നമുക്ക് ചന്ദനമൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ സാമ്പിളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. ഒറിജിനൽ സാധനം പറഞ്ഞാൽ ഒറിജിനൽ ചന്ദനം നമുക്ക് ഇഷ്ടം നന്നായിട്ട് ക്യാഷ് കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പം ഞാൻ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട്, ഹോം റെമഡി പറഞ്ഞു തരാനായിട്ട് ചെയ്യണ ബോക്സിൽ ഇപ്പോൾ കഴിയാറായി. ഇനി മറ്റേത് നമ്മൾ സെയിലിൽ ഉള്ളതിന് പകർത്തി വെക്കണം. അപ്പോൾ സാൻഡൽവുഡ് പൗഡറും ഇത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ മണപ്പിക്കാണ്ട് നമുക്ക് നിർവാഹമില്ല, അത്രയും നല്ല സൂപ്പർ മണമാണ്. ഒറിജിനൽ ചന്ദനപ്പൊടി തന്നെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഒറിജിനൽ ചന്ദനം അതേപോലെ ഓറഞ്ച് പീൽ പൗഡർ പിന്നെ നിസ്സാരം അല്ലേ, നമ്മൾ കഴിക്കാൻ വാങ്ങിക്കുന്നത് കളയാതെ എടുത്ത് വെച്ച് ഉണക്കി അത് പൊടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ എടുക്കാം. ഓറഞ്ച് പീലിനോട് കൂടി ഒരുപാട് കോമ്പിനേഷൻ നമുക്ക് ആക്കാൻ പറ്റും. ചന്ദനം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാൻ ഓറഞ്ച് പീൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേറെ പാക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടുമാണ് മിക്സ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ലിക്വിഡ് ഫോം വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കുള്ളത് എന്താണ് നമ്മുടെ റോസ് വാട്ടർ. അതെല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുമല്ലോ. അപ്പോൾ അതാണ് എടുത്തിരിക്കണേ. അപ്പോൾ പിന്നെ മാറ്റി മാറ്റി പറയേണ്ട ആവശ്യമില്ല. റോസ് വാട്ടർ, റോസ് വാട്ടറും ചന്ദനും ഓറഞ്ച് പീൽ പൗഡറാണ് നമുക്ക് മിക്സ് ചെയ്യാം. നിങ്ങൾക്കിനിപ്പോൾ കാണാം മിക്സ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതാ ഓറഞ്ച് പീൽ പൗഡർ എടുത്തു, നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഓറഞ്ച് പീൽ പൗഡർ ഞാൻ ഇടുകയാണ്. നമുക്ക് ഒരു എൻ്റെ ഫേസിലേക്ക് മാത്രം ഒരു ഹാഫ് സ്പൂൺ മതി, കാരണം ചന്ദനം ഉണ്ടല്ലോ. അപ്പോൾ ഇതാ half spoon orange peel powder എടുക്കുക, നമ്മുടെ ഈ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നിന്നുകൊണ്ടായിരുന്നിട്ടില്ല, ഇന്ന് നിന്നുകൊണ്ടാണ് ഞാൻ ചെയ്യണത്, പെട്ടെന്ന് പോകാനാ ചൂടെടുത്തിട്ട്. അപ്പോൾ ഇതാ ചന്ദനം, അതും ഹാഫ് സ്പൂണേ. ഇതാ കണ്ടോ. അപ്പോൾ ഇതാ ചന്ദനമായി ഓറഞ്ച് പീൽ പൗഡറുമായി കണ്ടാ. വളരെ ബെസ്റ്റാണ് കേട്ടോ. എല്ലാ പാക്കും പറയണത് ബെസ്റ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് എല്ലാതും ബെസ്റ്റാന്ന് പറയുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങളുടെ സ്കിന്നിന് അലർജി ഇല്ലാത്തത് നിങ്ങൾ പരീക്ഷിക്കാനാണ് നമ്മളിങ്ങനെ കുറേ പറഞ്ഞു പോകുന്നത്. ഈ ബ്യൂട്ടി പാർലറിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറ്റാത്തവരുണ്ട്, ഒരുപാട് സ്കിൻ പ്രോബ്ലം ഉള്ളവരുണ്ട്. അപ്പം അവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, വളരെ എഫക്റ്റ് കിട്ടും കേട്ടോ. ഡെയിലി ചെയ്താൽ മതി. അപ്പം നമ്മുടെ റോസ് വാട്ടർ നമ്മൾ ഇത് സ്പ്രേ ബോട്ടിലാക്കി വെക്കുമ്പോൾ ടോണറായിട്ട് ഉപയോഗിക്കാം. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടോണറായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല പട്ട് പോലെ സോഫ്റ്റ് ആവും. എന്നും നമ്മുടെ റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ റോസ് വാട്ടറും നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. വീട്ടിലങ്ങനെ റോസ് വാട്ടർ ഉണ്ടാക്കാൻ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കാണാം. അപ്പം നിങ്ങൾക്ക് പ്യുവർ ആയിട്ടുള്ള റോസ് വാട്ടർ കിട്ടും. അല്ലാണ്ട് റോസിൻ്റെ സ്മെല്ലടിച്ച് ഏത് വാട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റും റോസ് വാട്ടറാന്ന് പറഞ്ഞിട്ട് പ്രിസർവേറ്റീവ്സും ഒഴിച്ചിട്ട്. പക്ഷേ അതിന് ഫലം കിട്ടില്ല. നമുക്ക് വേണ്ടത് ഒറിജിനലാണ്. അപ്പോൾ റോസപ്പൂ ഇല്ലാത്ത വീടുകളില്ല, അല്ലെങ്കിൽ ചുരുക്കം തൊട്ടപ്പുറത്തെ വീടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് അവനവൻ്റെ ആവശ്യത്തിന് റോസ് വാട്ടർ നിങ്ങൾ തന്നെ ചെയ്യാന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മളിവിടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ് റോസ് വാട്ടർ. എനിക്കിപ്പോൾ റോസാപ്പൂ കിട്ടാനില്ല, ഞാൻ കളക്ട് ചെയ്യുന്നിടത്തൊന്നും ഇല്ല ഇപ്പോൾ. അതുകൊണ്ടാണ്. ഇപ്പോൾ ഉള്ള സമയത്ത് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം നിങ്ങൾ ചോദിക്കുമ്പോൾ കേട്ടോ. ഇപ്പം ഇല്ല കേട്ടോ. ഈ വീഡിയോ ഞാൻ പറയുമ്പോൾ എനിക്ക് റോസ് വാട്ടർ ഇല്ല, പക്ഷെ നമുക്ക് സെയിലുള്ള ആ പ്രോഡക്റ്റാണ്. ഓക്കെ, അപ്പം ഞാൻ റോസ് വാട്ടറും കൂടി ഇതിൽ ആഡ് ചെയ്യാം. ചന്ദനം, ഓറഞ്ച് പീൽ പൗഡർ. ഇത് പെട്ടെന്ന് വന്ന് കയറി സ്കിപ്പ് ചെയ്ത് കാണുന്നവരൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ പറയണേ. സ്പ്രേ ബോട്ടിലായതുകൊണ്ട് തന്നെ ടോപ്പ് വേഗം ഊരാ, നമുക്കിങ്ങനെ ഒഴിക്കുകയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ മിക്സ് ആവാനുള്ള തരത്തിൽ മാത്രം ഒഴിക്കുക. അപ്പോൾ എനിക്കൊരു ചെറിയൊരു നമ്മുടെ ഒരു കണക്ക് കൂട്ടലിൽ ഒഴിച്ചിട്ടുണ്ട്. കൂടാണെങ്കിൽ കുറച്ച് പൊടി ഇട്ടാൽ മതി, പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കിത് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ.
എനിക്ക് ഇവിടെ നിൽക്കുമ്പോഴേ ഭയങ്കര ഫാൻ ഇടാണ്ട്, ഫാൻ ഇടുമ്പോൾ സൗണ്ട് വരും നിങ്ങൾക്ക്. അപ്പോൾ അത് മനസ്സിലാവില്ല ഞാൻ പറയണത്. അപ്പോൾ ഫാൻ ഇടാണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ എന്തൊരു ചൂടാണ്. നമുക്കിതുപോലെ ചൂട് വന്നിട്ടില്ല. അപ്പോൾ മഴ പെയ്യാനായിട്ട് മഴയില്ലാത്ത സ്ഥലത്തൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും. ഓക്കെ, നമുക്കിതുവരെ ഇത്രയും അസഹനീയമായ ചൂടിലൂടെ കടന്നു പോകാത്ത കാരണം നമുക്കിപ്പോൾ മനസ്സിലായി, അതാണ് കാര്യം കേട്ടോ. അയ്യോ ചേച്ചി ലോകകാര്യങ്ങൾ പറയണമെന്ന് വിചാരിക്കരുത്, ഇതൊക്കെ നമ്മളെല്ലാവരും ബാധിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ദാ ഇങ്ങനെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കാം. കുറച്ചും കൂടി മിക്സ് ആക്കണം കേട്ടോ, അപ്പോൾ തിക്കായിട്ടിരിക്കണേ. ഇത് നിങ്ങൾ ആഴ്ചയിലൊരു 3 ദിവസം 4 ദിവസം ചെയ്തേക്ക് ഡെയിലി ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പാക്ക് ഡെയിലി ചെയ്യാം. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ചന്ദനമൊക്കെ ഒരുപാട് റേറ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്താൽ മതി. ഇനിയിപ്പം ചന്ദനം വാങ്ങിക്കാൻ കാശില്ല എന്നൊക്കെ ഉള്ളവരെന്ന് വെച്ചാൽ ഓറഞ്ച് പീലും പാലും നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കിയാൽ, നിങ്ങൾ ചെയ്ത് അലർജി ഇല്ലാത്തവർ, ഓറഞ്ച് പീൽ പൗഡർ അലർജി ഇല്ലാത്തവർ ചെയ്ത് നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയണം. കാരണം ഇതെനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ്. എനിക്ക് അങ്ങനെ സ്കിന്നിന് അലർജി ഒന്നും ഇല്ലാത്തതാണ്. അലർജി ഉള്ളവർ ഉപയോഗിക്കരുത്. ഇനി ഓറഞ്ച് പീൽ അലർജി ഉള്ളവർ നമ്മുടെ മഞ്ഞളിൻ്റെയൊക്കെ സ്കിൻ ബ്രൈറ്റനിങ് ഞാൻ മറ്റേ ഡേ 2-ലോ ഡേ 1-ലോ കാണിച്ചിട്ടുണ്ട്. കുറേ ചെയ്യുമ്പോൾ ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെന്തിനാ പറയുന്നത്, പ്രോഡക്റ്റ് വാങ്ങിക്കാൻ കാശില്ലാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെയാണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാലോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം വളരെ നല്ലതാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഡേ 4 കഴിഞ്ഞു. ഒരു 7 ഡേയ്സ് ചലഞ്ചാണ് പറഞ്ഞിരിക്കണത്. ഇനിയും കിടക്കുകയാണ്, എനിക്ക് വീഡിയോ ഡെയിലി ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ക്ഷമിക്കുക. വ്യൂവേഴ്സൊക്കെ വളരെ കുറഞ്ഞു തുടങ്ങി. ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്ഥിരം നമുക്ക് ഇപ്പം നമ്മളിത് വാങ്ങിച്ചുകൊണ്ടിരുന്നവർ പ്രോഡക്റ്റ് ആദ്യം വാങ്ങിച്ചുകൊണ്ടിരുന്നവർ തന്നെ നമ്മളിൽ തന്നെയാണ് വാങ്ങിക്കണത്. അതാണ് വലിയ സന്തോഷം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അതിലേക്കും എല്ലാവർക്കും ബൈ.